മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ താരമാണ് ശാലു മേനോൻ. നിരവധി സീരിയലുകളുടെയും സിനിമകളുടെയും ഭാഗമായി ശാലുവിന് ആരാധകർ ഏറെയാണ്. അഭിനയത്തെയും നൃത്തത്തെയും ഒരുപോലെ സ്നേഹിക്കുന്ന ശാലു നിരവധി കുട്ടികളെ നൃത്തം അഭ്യസിപ്പിക്കുന്നുണ്ട്. നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ശാലു അഭിനയ ലോകത്തേക്ക് സജീവമാകുന്നത്. സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമാണ് ശാലു മേനോൻ. തന്റെ വിശേഷങ്ങളെല്ലാം പങ്കിടാറുള്ള താരം പുത്തൻ ചിത്രങ്ങളെല്ലാം ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ ദിലീപുമായും കാവ്യമാധവനുമായുള്ള തന്റെ ബന്ധത്തെക്കുറിച്ച് പറയുകയാണ് ശാലു മേനോൻ. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ശാലു മനസ്സ് തുറന്നത്. ഞാൻ അഭിനയിക്കാൻ വന്ന സമയത്താണ് ദിലീപേട്ടനെ പരിചയപ്പെടുന്നത്. ഞാൻ ദിലീപേട്ടൻ അഭിനയിച്ചൊരു വളരെ ഫേമസ് ആയ ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. രണ്ട് ദിവസം ഷൂട്ട് ചെയ്തു. പക്ഷേ ഞാനത് കംപ്ലീറ്റ് ചെയ്തില്ല. എന്തോ എനിക്കവിടുത്തെ സാഹചര്യങ്ങളുമായി ഒത്തൊരുമിച്ച് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ തിരിച്ചു വന്നു. അവിടുത്തെ സാഹചര്യവുമായി പൊരുത്തപ്പെട്ടു പോകാൻ എനിക്ക് പറ്റിയിരുന്നില്ല. എനിക്ക് ദിലീപേട്ടന്റെ പടത്തിൽ അഭിനയിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. സീരിയൽ അഭിനയിക്കുന്ന സമയമായിരുന്നു. ആ സമയത്താണ് വിളിക്കുന്നത്. ദിലീപേട്ടന്റെ പടമെന്ന് പറയുമ്പോൾ ഭയങ്കര ആഗ്രഹമല്ലേ, നമ്മളങ്ങനെ ചെല്ലുന്നതാണ്. ഞങ്ങളവിടെ രണ്ട് ദിവസം ഷൂട്ടുണ്ടായിരുന്നു. പിന്നെ അത് ചെയ്യാൻ പറ്റിയില്ല. അതിൽ വിഷമമുണ്ട്. നല്ലൊരു കഥാപാത്രമായിരുന്നു. പിന്നെ സിനിമ ചെയ്യാൻ യോഗം വേണമല്ലോ. ഞാനങ്ങനെ വിട്ടു. പിന്നെ കാവ്യയുമായി നല്ല ബന്ധമാണ്. ഞങ്ങൾ ഒരുമിച്ച് മത്സരിച്ചിട്ടുണ്ട്. കാവ്യയെ നേരത്തെ തൊട്ട് എനിക്കറിയാം, സ്കൂൾ തൊട്ടറിയാം. ഫുൾ വിളിക്കുകയോ കോണ്ടാക്ട് ചെയ്യുകയോ ഒന്നുമില്ല. ഇടയ്ക്കൊന്ന് മെസ്സേജ് അയക്കും, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇരുപത്തഞ്ചാം ആനിവേഴ്സറി സമയത്ത് ദിലീപേട്ടന്റെ നമ്പർ ഇല്ലായിരുന്നതുകൊണ്ട് ഞാൻ കാവ്യയെ വിളിച്ചു. കാവ്യ പറഞ്ഞു, ദിലീപേട്ടന്റെ നമ്പർ തരാം, നേരിട്ട് വിളിച്ചോ, അതിനെന്താ കുഴപ്പം, ഫ്രീ ആണെങ്കിൽ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ദിലീപേട്ടനെ കോണ്ടാക്ട് ചെയ്തു. ദിലീപേട്ടനോട് കാര്യം പറയുന്നു. എന്റെ അപ്പൂപ്പന്റെ ബാല കാണാൻ സൈക്കിളിൽ പോകുമായിരുന്നുവെന്ന് ദിലീപേട്ടൻ പറഞ്ഞു. അപ്പൂപ്പനോട് ദിലീപേട്ടന് വലിയ ആരാധനയുണ്ടായിരുന്നു. അപ്പൂപ്പന്റെ സ്ഥാപനത്തിന്റെ ഇരുപത്തഞ്ചാം വർഷത്തിന്റെ ആനുവൽ ഡേക്ക് തീർച്ചയായും വരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹം വന്നത്. അന്ന് ഭയങ്കര സന്തോഷമായെന്നും ശാലു മേനോൻ പറയുന്നു. അതേസമയം കുറച്ചു നാളുകൾക്ക് മുമ്പായിരുന്നു നടി വിവാഹമോചിതയായത്. നടൻ സജി ജി നായരായിരുന്നു താരത്തിന്റെ ഭർത്താവ്. ഇപ്പോൾ ഇനിയൊരു വിവാഹം ഉണ്ടാകുമോ എന്നതിനെക്കുറിച്ചും നടി പറയുകയാണ്. മുൻ ഭർത്താവ് എന്നെക്കുറിച്ച് അഭിമുഖത്തിൽ സംസാരിച്ചത് കണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ പ്രതികരണം രേഖപ്പെടുത്തി എന്നേ ഞാൻ കരുതിയുള്ളൂ. പിന്നെ ഞങ്ങൾ ഡിവോഴ്സായി. ജീവിതത്തിൽ ഇനിയുമൊരു കൂട്ട് വേണം. എനിക്ക് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. ഞങ്ങളെക്കൊണ്ട് ഇതൊരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കില്ല. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ കൂടെ ഉണ്ടാകണമെന്നുണ്ട്. പക്ഷേ ഉടൻ ഉണ്ടാവില്ല. ഇനിയൊരു വിവാഹം ഉണ്ടാകും. പക്ഷേ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ സമയമില്ല. സമയമാവുമ്പോൾ നടക്കുമായിരിക്കും. എനിക്ക് പിന്തുണ തരുന്ന ഒരാളായിരിക്കണം. ഈ ഫീൽഡ് ഇതാണെന്ന് മനസ്സിലാക്കണം. വീട്ടിലിരിക്കണമെന്ന് പറഞ്ഞാൽ തീർന്നില്ലേ? അങ്ങനെ ഒരാളെയാണ് താൻ നോക്കുന്നതെന്നും ശാലു പറയുന്നു.